എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് നന്ദുവിനിട്ട് നല്ല അടിയൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം കനക ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് ഗോവിന്ദൻ അങ്ങോട്ട് വരുന്നത്. ഗോവിന്ദൻ ഈ കാഴ്ച കണ്ടപ്പോ സഹിച്ചില്ല. ഗോവിന്ദൻ വന്ന് കനകേനെ ചീത്ത പറയാണ്, നീ എന്ത് പരിപാടി കനകയെ കാണിക്കണേ, എന്തിനാ അവളെ തല്ലിയേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കനക പറഞ്ഞു, തല്ലാനോ, അവളെ കൊല്ലു വെച്ചേണ്ടേ, തോന്നിയാസം നടന്നിട്ട് അവള് കയറി വരുന്ന കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഗോവിന്ദൻ പറഞ്ഞു, അവൾ എന്ത് തോന്നിയാസം ചെയ്യുന്ന, അവൾ ആദ്യമായിട്ടല്ലല്ലോ പുറത്തു പോകുന്നേ, അവള് പുറത്തു പോയിട്ട് വരുന്നതല്ലേ, അവളുടെ ഫ്രണ്ട്സ് ഇഷ്ടം പോലെ ഉണ്ട്, ആ കൂടെ പോയി കറങ്ങി അടിച്ചിട്ട് അവള് വരുന്ന, ഇനിയിപ്പോ എന്നാ അവള് വല്ല ആമ്പിള്ളേരുടെ കൂടെ ചുറ്റാൻ പോയെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കനകയിലൊരു ഞെട്ടലുണ്ടായി. ഗോവിന്ദൻ പറഞ്ഞു, അതെന്താ അവൾക്കിനി വല്ല വേറെ വല്ല റിലേഷൻ ഉണ്ടോ എന്ന് ചോദിക്കുവാണ്. ഇതിന് മറുപടി ഒന്നും പറഞ്ഞില്ല കനക. കനക പറഞ്ഞേ, അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അവള് പോയത്, അതുകൊണ്ടാണ് ഞാൻ അവളോട് ദേഷ്യപ്പെട്ടെ, അവളെ തല്ലിയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദുവിനെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോണം. നന്ദുവിന് വല്ലാത്ത സങ്കടമായിരുന്നു. കനക പിന്നെ വീണ്ടും നെഞ്ചിൽ തെളിച്ച് നിലവിളിച്ചോണ്ടിരിക്കുവായിരുന്നു. ഗോവിന്ദേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം, എത്രയും പെട്ടെന്ന് അവളുടെ കല്യാണം നടത്തണമെന്ന് പറയാ. അതെന്താ ഇപ്പൊ ഇടപെടിയെന്ന് ഇങ്ങനൊരു കല്യാണം? നമുക്ക് 3 പെമ്മക്കളാന്നറിയാലോ, എത്രയാന്ന് പറഞ്ഞാലും പെമ്മക്കളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാൻ പോകുന്നില്ല ആരും, അവരവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിലോ നിൽക്കുള്ളൂ. അന്നും നമ്മൾ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്നെങ്കിൽ എത്രയും പെട്ടെന്ന്, പൈസ ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീടിന്റെ ആധാരം കൊണ്ട് പണയം വെക്കുവോ അല്ലെങ്കിൽ ഈ വീട് വെക്കുവോ എന്തേലും ചെയ്യാം. ബാക്കി 2 മക്കൾക്കും കൊടുത്താ മതിയല്ലോ. നമുക്ക് വല്ല വാടക വീട്ടിലാണെങ്കിലും പോയി കഴിയാൻ ഗോവിന്ദേട്ടാ. എത്രയും പെട്ടെന്ന് നന്ദുവിന്റെ കല്യാണം നടത്തണമെന്ന് പറയാ, എനിക്കിനി പറ്റില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, നിനക്ക് എന്ത് പറ്റി കനകെ, നീ എന്താ ഇങ്ങനെയൊക്കെ പെട്ടെന്നൊരു തീരുമാനം എടുക്കണേന്ന് ചോദിക്കാം. ഗോവിന്ദേട്ട, ഒരമ്മയുടെ മനസ്സാ, അത് പറഞ്ഞാൽ ഗോവിന്ദേട്ടന് മനസ്സിലാവില്ല, അതെനിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് കനക അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്നേ നയനയുടെ അടുത്തേക്ക് അനി വരുവാണ്. അനി വന്നിട്ട് നയനേച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്താ? എനിക്കിപ്പോ ഈ കല്യാണം വേണ്ടെന്ന് പറയാണ്. ആഹാ, അത് കൊള്ളാലോ, നീ എന്താ ഇനിയിപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ, നീ തന്നെയല്ലേ ആ പെൺകുട്ടീനെ വിവാഹം കഴിക്കാൻ സമ്മതമാന്ന് പറഞ്ഞേ. അവൾ ഇതിനു മുമ്പ് ലവ് ലെറ്ററും ഗിഫ്റ്റും ഒക്കെ തന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു മടിയും കൂടാതെ വാങ്ങിയ ആള് നീയല്ലേ, പിന്നെന്താ പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ തോന്നല്? അതല്ല, എനിക്കൊരു ആരാധികയോടുള്ള ഇഷ്ടം മാത്രം അവളോടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവൾക്ക് അങ്ങനെയല്ല, അവൾക്ക് അതിന് അപ്പുറത്തേക്കാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അവൾ ഇത്ര പെട്ടെന്ന് ഈ കല്യാണാലോചനയായിട്ട് ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു പറയാ. ഓഹോ, അപ്പൊ ഇതൊക്കെ അറിയാതെയാണോ ഒരു പെൺകുട്ടീനെ പ്രണയിച്ചോണ്ടിരുന്നേ? നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? അതല്ല എടുത്ത് ഞാൻ പറഞ്ഞല്ലോ ഏട്ടത്തിയോട്, എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കാൻ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞതേ, ഈ കാര്യം പറഞ്ഞോണ്ട് എനിക്ക് ആദർശേന്റെ അരിയിലേക്ക് ചെല്ലാൻ പോലും പറ്റില്ല. അറിയാലോ, ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ച. അപ്പൊ എന്നോട് പറഞ്ഞ എന്താണെന്നറിയാവോ, ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടെന്നാ.
ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ എന്തേലും ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള ചിന്തകൾ നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് വിട്ടു കളഞ്ഞേക്കാൻ പറയാം. ഏട്ടത്തി അതെനിക്ക് പറ്റില്ല, ഒരു പക്ഷെ കല്യാണം കഴിഞ്ഞാലും അവളുടെ ചിന്തകൾ എന്നെ വേട്ടയാടുമെന്ന് പറയാം. അതെ, നിന്റെ കല്യാണം വന്ന ആ പെൺകുട്ടി അറിഞ്ഞോന്ന് ചോദിക്കുക. അതൊക്കെ അവൾ അറിഞ്ഞു കാണുമായിരിക്കും. എങ്കിലും ഇനിയിപ്പം കല്യാണപ്പന്തൽ വന്ന് അവള് വലിയ പ്രശ്നം ഉണ്ടാക്കുവാ ഇനി. അങ്ങനെയൊന്നും ഇല്ല, അവൾ അങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ല എന്ന് പറയണ. എന്റെ ഏട്ടത്തെ പോലെ പാവുക, അവൾ ഈ കുടുംബത്തിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിക്കൊരു അതൊരു സഹായകം ആവുള്ളൂ എന്ന് പറയാം. ഓഹോ, അപ്പൊ എന്റെ സഹായത്തിന് വേണ്ടിയിട്ടായിരിക്കില്ലേ, എനിക്കതിന്റെ ആവശ്യമില്ല. ആരൊക്കെ വന്നാലും എന്നെ സഹായിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാലോ. എന്റെ ഈ ജീവിതം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതെവിടെയെങ്കിലും തട്ടിത്തെറിച്ച് ഒരു ദിവസം അങ്ങോട്ട് നിൽക്കും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ആർക്കും ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഈ എനിക്ക് പോലും എന്റെ ജീവിതത്തെക്കുറിച്ച് യാതൊരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് അനി ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. പിന്നെ ആ പെൺകുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അനി പറഞ്ഞു, ഏട്ടത്തി പറയുന്നുണ്ട് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ലത്. നയന പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, എല്ലാവരും ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. എനിക്ക് ഇതുമായിട്ട് ആദർശന്റെ അരിയിലേക്ക് ചെല്ലാൻ പോലും പറ്റത്തില്ലെന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന ടെൻഷൻ അടിച്ച് കനക നിൽക്കുവാണ്. കുറെ സമയമായിട്ട് നന്ദുവിനെ കാണുന്നില്ല. അവളിത് എവിടെ പോയി പോലും വിളിച്ചിട്ടാണ് കിട്ടുന്നുമില്ല. എന്റെ ഭഗവാനെ, താൻ അടി കൊടുത്തതിന്റെ വിഷമത്തിൽ എങ്ങോട്ടേലും പോയി കാണുമോ? ആ ഒരു ചിന്ത വേട്ടയാടിക്കൊണ്ടിരിക്കുവായിരുന്നു കനകേനെ. നയനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? അങ്ങനെ നയനെ വിളിക്കുവാണ്. നയനെ വിളിച്ച് നയന കൂടെ തിരിച്ചു, എന്താ അമ്മേ എന്താന്ന് ചോദിക്കണം. അല്ല, നന്ദൂട്ടൻ എങ്ങാനും വിളിച്ചായിരുന്നു ചോദിക്കും. ഇല്ലമ്മ, എന്താ? ഏയ്, അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവള് ഫോൺ ഓഫ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ആ, അപ്പൊ രണ്ടുപേരും കൂടി ഒന്ന് വഴക്കുണ്ടാക്കിയില്ലേന്ന് ചോദിക്കണം. വഴക്കെന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ഞാൻ അവളെ ഒന്ന് വഴക്കുറഞ്ഞു. ഓ എന്റെ അമ്മ, അവൾ ഇച്ചിരി കഴിയുമ്പോ ഇങ്ങോട്ട് വന്നോളും, അവളുടെ പിണക്കം മാറിക്കയും വന്നോളും. അമ്മ അതോർത്ത് ടെൻഷൻ അടിക്കാനൊന്നും പോകണ്ട കേട്ടോ, അമ്മ ധൈര്യമായിട്ട് ഇരിക്കാൻ പറയാണ്. നയന ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് കനക ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് നന്ദു കയറി വരുന്നത്. നന്ദുവിനെ കണ്ടത് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ് അങ്ങോട്ട്. നന്ദുട്ടാ, കുറച്ച് സമയത്തേക്കാണ് നീ എന്നെ തീ തീറ്റിച്ച് കളഞ്ഞല്ലോ, നീ എങ്ങോട്ട് പോയതായിരുന്നു? ഒന്ന് പറഞ്ഞിട്ട് പോകാൻ മേലേ, അല്ലെ ആ ഫോണെങ്കിലും ഒന്ന് എടുക്കാൻ മേലേ, നീ എന്ത് പരിപാടിയാ കാണിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ നന്ദു പറഞ്ഞു, എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നില്ലമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റാത്തോണ്ടാ ഞാൻ പോയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ കനക പറഞ്ഞു, വിഷമിക്കണ്ട, സങ്കടം ഉണ്ടാവുമെന്നറിയാം, എന്റെ സങ്കടം തീർക്കാനാ ഞാൻ മോളെ തല്ലിയത്, ഇനിയിപ്പൊ അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പോട്ടെ, എല്ലാം മനസ്സിൽ നിന്നുള്ള എല്ലാം മായച്ചു കളഞ്ഞേക്കാൻ പറയാ. നന്ദു പറഞ്ഞു, അങ്ങനെ ആഗ്രഹം ഉണ്ടമ്മേ, എനിക്ക് ഇതിനു മുമ്പ് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്. ഞാന് ബോയ് ഫ്രണ്ട്സിന്റെ കൂടെയല്ലേ എപ്പോഴും നടന്നുകൊണ്ടിരുന്നേ. എന്നിട്ട് എനിക്ക് ആരോടും ഇങ്ങനെ ഒരു അടുപ്പം തോന്നിയിരുന്നില്ല. ആദ്യമായിട്ട് അമ്മ എനിക്കിങ്ങനെ മനസ്സിലൊരു ഇഷ്ടം തോന്നേ, അതും ആരോടും പറയാൻ പറ്റില്ലാത്തൊരു അവസ്ഥയിൽ. ഈ പറയുന്ന അനിയോട് പോലും എനിക്ക് തുറന്നു പറയാൻ പറ്റിയിട്ടില്ല. എല്ലാവരുടെയും വിചാരം ഞാൻ ആൺകുട്ടിയെ പോലെ നടക്കുന്ന കഴിയുമ്പോ എൻ്റെ മനസ്സിൽ ആ ഒരു ചിന്തയായിരിക്കുന്ന. പക്ഷെ അങ്ങനെയല്ലമ്മേ, ഞാനൊരു പെണ്ണല്ലേ അമ്മേ, എൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങളില്ലേന്ന് ചോദിക്കുകയാണ്.
ഇതിനെന്തും മറുപടി പറയാൻ അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി കനക. കനക പറഞ്ഞു, എന്നോട് ക്ഷമിക്കും നന്ദൂട്ടാ, നന്ദൂട്ടനറിയാലോ നിന്റെ രണ്ട് ചേച്ചിമാരുടെ കാര്യങ്ങൾ അറിയാവുന്നതല്ലേ. ഇനി ഇതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിലുള്ളവരെന്താ ചെയ്യുക, അവരെന്ത് ചെയ്യുന്ന പോലും പറയാൻ പറ്റില്ല. അതുകൊണ്ടായി അമ്മ പറഞ്ഞേ ഈ ഒരു ബന്ധം നമുക്ക് വേണ്ട, അല്ലെങ്കിൽ നമുക്ക് ചേരുന്ന ബന്ധമല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, എനിക്കറിയാമേ, എനിക്ക് അമ്മ പറയുന്ന എല്ലാം മനസ്സിലാക്കുന്നുണ്ട്, അമ്മയുടെ വേദന എനിക്കറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടല്ലേ അമ്മ സങ്കടപ്പെടുമ്പോ എനിക്ക് സങ്കടമാവുന്നേ. എന്നോട് ക്ഷമിക്കമ്മേ, ഇവിടെ തെറ്റ് ചെയ്തയാള് ഞാനല്ലേ. ഇനി അമ്മ രണ്ട് തല്ല് തല്ലിയാൽ പോലും എനിക്കൊരു വേദനയില്ല, കാരണം തെറ്റ് ചെയ്ത് ഞാനാ, അമ്മയ്ക്ക് എന്നെ അടിക്കാനുള്ള അവകാശം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം കനകയുടെ രണ്ട് കണ്ണും നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് കാണിക്കുന്ന ആദർശ് ഇരിക്കുന്ന സമയത്ത് ആദർശിന്റെ അടുത്തേക്ക് നയന വരുവാണ്. നയന വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്ത് കാര്യ? അല്ല, എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നുമല്ല, എനിക്ക് അനിയെക്കുറിച്ചുള്ള കാര്യമാണ് പറയാനുള്ളത്. അനിയെക്കുറിച്ചോ? അവനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അതെ, അവനിപ്പോ ഈ വിവാഹം വേണ്ടെന്ന് അവൻ പറയുന്നത്. അവൻ പലപ്പോഴായിട്ട് എന്നോട് ഈ കാര്യം സൂചിപ്പിച്ചു കഴിഞ്ഞെന്ന് പറയാ. ഇത് കേട്ട് ആദർശം അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. ഇതിനെക്കുറിച്ച് വ്യക്തമായ തീരുമാനം നിന്നോട് മുമ്പ് പറഞ്ഞിട്ടുള്ളല്ലേ, പിന്നെ നീ എന്തിനാ എപ്പോഴും അവന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുന്നേ? നിനക്കെന്താ ഈ വിവാഹം നടക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഓ, നീ നിന്റെ ചേച്ചിയും കൂടെ ഒന്നും ഇല്ലാത്തടത്തൊന്നും ഇങ്ങോട്ട് കയറി വന്നാണല്ലോ അല്ലേ? ഇനിയിപ്പം നിങ്ങളെക്കാളും കൂടുതലായിട്ട് അനി കെട്ടാൻ പോകുന്ന പെണ്ണിങ്ങോട്ട് കയറി വരുന്നതിന്റെ അസൂയായിരിക്കും നിനക്കില്ലേ? അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയണേ? അവളിച്ചിരി നല്ല വീട്ടിലെ ആളായതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് അവളീ വരുന്നോണ്ടുള്ള അസൂയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ല ആദർശേട്ടാ, എനിക്ക് ആരോടും ഒരു അസൂയൊന്നുമില്ല. അനി കല്യാണം കഴിച്ചാലും വീണ്ടും അവന്റെ കല്യാണത്തിന് ശേഷം അവന്റെ ജീവിതത്തിന് താളം തെറ്റൂലോ എന്ന് വിചാരിച്ച ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞേ. അല്ലാതെ എനിക്കിപ്പോ അനി കല്യാണം കഴിക്കുന്നോണ്ട് വേറൊരു ദേഷ്യമോ അല്ലെങ്കിൽ അവനോട് അസൂയോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് പറയണം. ആദർശ് പറഞ്ഞു, അന്നെങ്കിൽ നീ കൂടുതൽ കാര്യമൊന്നും അന്വേഷിക്കണ്ട, ഞങ്ങളൊരു തീരുമാനം നടത്തിക്കഴിഞ്ഞു. അത് മാത്രമല്ല, തീരുമാനിച്ച ആള് മുത്തശ്ശനാണ്, മുത്തശ്ശൻ വാക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം അതിന്റെ പേരിൽ ഇവിടെ നീ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, നടക്കാൻ പോകുന്ന കാര്യമല്ല നയനെന്ന് പറയണം. നിനക്ക് ഈ കാര്യം മാത്രമേ പറയാനുള്ളോ, നിനക്ക് വേറൊന്നും പറയാനില്ലേ? അല്ലെങ്കിൽ നിന്റെ വായിൽ ഇങ്ങനത്തെ വാക്കുകളൊക്കെയല്ലേ വരുവുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാണ്. നിന്നെ കൊണ്ട് ആകെപ്പാടെ കൊള്ളുന്ന ഇതിന് മാത്രമല്ല ഉള്ളെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കറിയാവുന്ന കാര്യമല്ലേ എനിക്ക് വന്ന് പറയാൻ പറ്റുള്ളൂ. എന്ത് പറഞ്ഞാലും ഞാൻ പറഞ്ഞ കുറ്റമാന്ന് പറയാണ്. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയണേ? എന്നെ ഇവിടെ ആർക്കും കണ്ണെടുത്താ കാണത്തില്ല, കണ്ണെടുത്താ കാണത്തില്ലെന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും ജാനകി ചെറിയമ്മയ്ക്കും ഒഴിച്ച് ബാക്കി ആദർശേട്ടനോ ആർക്കും എന്നെ ഇഷ്ടമില്ല. ഇനിയിപ്പോ ആദർശേട്ടന്റെ ഇഷ്ടം, ഇനിയിപ്പോ ഞാൻ ഇവിടെ നിൽക്കുന്ന ഇഷ്ടമില്ലേ, ഞാൻ ഇവിടുന്ന് പോയേക്കാം. ഇനിയിപ്പോ ഞാൻ മരിക്കണമെന്ന് ആഗ്രഹമെങ്കിൽ അങ്ങനെ ചെയ്തേക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശം പറഞ്ഞു, ആ ഇതിനേക്കാളും നല്ല അതായിരിക്കും എന്ന് പറയണം. ഓഹോ, അപ്പം ഞാൻ മരിക്കണമല്ലേ? എനിക്ക് മരിക്കാൻ പേടിയൊന്നും ഇല്ലായിരുന്നു ആദർശേട്ടാ. പക്ഷെ മുത്തശ്ശന്റെ കാര്യം ഓർത്തിട്ട് ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ആദർശേട്ടനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ മുത്തശ്ശന്റെ ആയുസ് അത് എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന, എന്ത് സംഭവിക്കാന്നൊരു നിമിഷമാണ്, അതുകൊണ്ട് ഞാനത് ചെയ്യത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ട് നയനെ അങ്ങോട്ട് പോവാണ്. ഇത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അത് ആദർശ് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന അനാമികയുടെ അടുത്തേക്ക് അനി ചെല്ലുവാണ് റെസ്റ്റോറൻറ്റിലേക്ക്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ അനാമിക പറഞ്ഞു, ദേ ഒരു കുറച്ച് മുമ്പ് വരുമായിരുന്നെങ്കിൽ ഇപ്പൊ ഒരാളെ ഇവിടെ കാണാമായിരുന്നു പറയായിരുന്നു. അല്ല ആരെ? നന്ദു ഇവിടെ ഉണ്ടായിരുന്നു പറയണ. അവൾ വന്നായിരുന്നോ? അവൾ വന്നിട്ട് പോയോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനാമിക പറഞ്ഞു, വന്നിട്ട് പോയി, എന്താണെന്ന് അറിയത്തില്ല, അവള് ഞാൻ വിളിച്ചിട്ട് ഫോണൊന്നും എടുക്കുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അവളെ കണ്ടായിരുന്നു എന്ന് ചോദിക്കായിരുന്നു പറയാം അവൾക്ക് എന്ത് പറ്റിയെന്ന്. കുറെ ദിവസമായിട്ട് അവൾ എന്നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അതേ ഇനിയിപ്പോ അനിയുടെ കല്യാണമല്ലേ, ഇനിയിപ്പോ ഫ്രണ്ട്സിനെയൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കി നിർത്തുന്നല്ലേ നല്ലതെന്ന് ചോദിക്കുക. ഇത് കേട്ടത് അനി ചോദിച്ചു, ഓഹോ കല്യാണം കഴിക്കുവാന്ന് ഓർത്തോണ്ട് ഫ്രണ്ട്സിനെയൊക്കെ മാറ്റി നിർത്തണമെന്നുണ്ടോ, നീ അങ്ങനെയാണോ ചെയ്യുന്നതെന്ന് ചോദിക്കുവാണ്. അനാമിക പറഞ്ഞു, ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ട്സിനെയൊക്കെ ഒരു അകലം വെച്ച് നിർത്തിയേക്കുവാ, കല്യാണമല്ലേ, കല്യാണം കഴിഞ്ഞാൽ നീയായി നിന്റെ കാര്യങ്ങളായി, അതിനപ്പുറത്തേക്ക് പിന്നെ എനിക്ക് ലോകമില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, അനാമിക ഞാൻ ഒരു കാര്യം പറയാം, നിനക്ക് ഇപ്പൊ ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? പെട്ടെന്നൊരു കല്യാണത്തിന് എൻ്റെ മനസ്സ് പാകമല്ല, അതിനോട് ഞാൻ തുറന്നു പറഞ്ഞിരുന്ന പിന്നെ നീ എന്തിനാ വീട്ടിലേക്ക് വിളിച്ച് വീണ്ടും മുത്തശ്ശനോട് ഈ കാര്യം സംസാരിച്ചെന്ന് ചോദിക്കുക. നിന്റെ അച്ഛൻ വീട്ടിലേക്ക് വിളിച്ചായിരുന്നല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അത് വിളിക്കേണ്ട ആവശ്യം വന്നു, നീ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടല്ലേ ഞാൻ വീട്ടിൽ ചെന്ന് വിളിപ്പിച്ചത്. മുത്തശ്ശൻ വാക്ക് പറയുകയും ചെയ്തു, ഞാനൊരു വാക്ക് പറഞ്ഞ വാക്കാ, അതിനൊരു മാറ്റമില്ലെന്ന്, അതുകൊണ്ട് എനിക്ക് സമാധാനമായി. ഇനിയിപ്പൊ നീ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും മുത്തശ്ശൻ സമ്മതിക്കില്ലേ കല്യാണത്തിന് പിന്മാറാനെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് നല്ല ദേഷ്യവും സങ്കടവും എല്ലാം വന്നു. അനി പറഞ്ഞു, ഇപ്പോഴും നീ ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ എങ്ങനെയായിരിക്കും, എനിക്ക് അതൊക്കെ ഓർത്ത് നല്ല പേടി തോന്നുന്നുണ്ട് അനാമിക എന്ന് പറയാണ്. ഈ സമയത്ത് കനക ഗോവിന്ദനോട് പറയാ, എങ്ങനെ നമുക്ക് നന്ദുവിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കണം, അവളെ ഇങ്ങനെ വിട്ടാ പറ്റില്ല, അവളുടെ കാര്യത്തിന് തീരുമാനമാക്കിയില്ലെങ്കിൽ നമ്മൾ പിന്നീട് തൂക്കിക്കേണ്ടി വരുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, നീ എന്താ കനക ഇങ്ങനെയൊക്കെ പറയണേ, നിനക്കെന്നാ നന്ദുവിന്റെ കാര്യത്തിൽ ഇത്ര ടെൻഷനാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നന്ദു മുറി കയറിയിട്ട് ഒരു കുരുക്കിട്ടിട്ട് തൂങ്ങിച്ചാകാനായിട്ട് ഇങ്ങനെ കയറുവാണ്. കയറി കസാറിലേക്ക് നിന്നിട്ട് മരിക്കണോ വേണ്ടിയെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേനും അമ്മയുടെ അച്ഛൻ്റെ സംസാരം കേൾക്കുന്നത്. പെട്ടെന്ന് നന്ദു എന്ത് ചെയ്യുവാണ്, ആ കുരുക്കിനകത്തേക്ക് തല വെക്കുവാണ്. തല വെച്ചുകൊണ്ട് നന്ദു കിടന്ന് പെടയുവാണ്. അപ്പൊ നന്ദുവിന് എന്ത് സംഭവിച്ചെന്നൊക്കെ അറിയണ്ടേ? അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.